നമസ്കാരം, ESP മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പഴങ്ങനാട് ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒളിമ്പ്യൻ ശ്രീജേഷ് അക്കാദമിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും വീഡിയോസും നമുക്ക് കണ്ടിട്ട് വരാം. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. ഈ ഒരു വൈബ് നല്ലതാണ്.
ഭയങ്കര ക്രൗഡല്ലേ?
യെസ്, കുട്ടികൾ നിറയുണ്ട്, അതാണ് ഏറ്റവും ഉള്ളത്.
ഇത്രയും കുട്ടികളെ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, ഇത്രയും കുട്ടികൾ പ്രതീക്ഷയില്ല. ഇത് എല്ലാ ഇവന്റിലും ഫുട്ബോളിലാകട്ടെ, കരാട്ടെ ആയിക്കോട്ടെ, ബാഡ്മിന്റൺ ആയിക്കോട്ടെ, ഇപ്പൊ സ്കേറ്റേഴ്സ് ആയിക്കോട്ടെ, വളരെ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
എല്ലാ ടൈപ്പിലും ഫുട്ബോൾ ആയിക്കോട്ടെ, കരാട്ടെ ആയിക്കോട്ടെ, ബാഡ്മിന്റൺ, സ്കേറ്റിംഗ് ആയിക്കോട്ടെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ അവരൊന്നിൽ ബോറാവത്തില്ല. ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന ചില കുട്ടി ചിലപ്പോഴായിരിക്കും കരാട്ടെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് മാറുന്നത്.
ആ ഉവ്വ് ഉവ്വ്. ആ
ചിലപ്പോൾ അവൻ അവിടെയായിരിക്കും കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടാവുന്നത്.
ആ ആ ആ
അല്ലെങ്കിൽ കരാട്ടെ ചെയ്തൊരു കുട്ടിക്കായിരിക്കും ബാഡ്മിൻ്റൺ കളിക്കാൻ തോന്നുന്നത്.
യെസ്, ഇപ്പം എല്ലാ മേഖലയിലും ഓപ്ഷൻസ് ഉണ്ട്.
അപ്പം ഓപ്ഷൻസ് കൊടുക്കുക, യെസ്, ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എന്താ പറയുന്നത്, ഒരു ഉപകാരം, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫേവർ അതായിരിക്കും.
ആ ആ പഴയ ചെറുപ്പകാലം ഇപ്പൊ ഓർമ്മ ഉണ്ടോ?
ഇല്ല, എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇല്ല, മറ്റേ റബ്ബർ തോട്ടത്തിലും മറ്റേ പാടത്തൊക്കെ കളിക്കുന്നതായിരുന്നു ഞങ്ങൾ.
എന്താണെങ്കിലും നിങ്ങളെയൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ ഉള്ള കുട്ടികൾ വളർന്നു വന്നത്.
ഓ,
ഈ സ്പോർട്സിൽ ഇത്രയും ആളുകൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് വരുന്നത്. കാരണം കലയിലൂടെയാണ് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള സംഭവങ്ങൾ.
അതെ.
ഇപ്പോൾ സ്പോർട്സ് നിങ്ങളൊക്കെ പോലെയുള്ളവർ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഇത്രയും വൈബായിട്ട് ഇത്രയും എനർജിക്കായിട്ട് വന്നത്, അല്ലേ?
അത് അതിന് വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ കാണുന്നത് അവരാഗ്രഹിക്കുന്നതും ഒരു സ്റ്റാറിനെ അല്ലെങ്കിൽ ഒരു എന്താണ് അച്ചീവ് ചെയ്ത ആളെ കാണാനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതിനേക്കാളും അവരുടെ കൺമുമ്പിൽ ചെയ്യുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നത്.
യെസ്,
പിന്നെ രണ്ടാമത്തെ കാര്യം, നാട്ടിൻപുറത്തുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നാട്ടിൻപുറത്തുനിന്ന് എവിടെ എത്താൻ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്.
തോന്നല് ആദ്യം മുതലേ ഉണ്ട്.
യെസ്, ഉണ്ട്. അപ്പം നാട്ടിൻപുറത്ത് നിന്നും ഇത്രയും സാഹചര്യങ്ങൾ ഇല്ലാണ്ടിരുന്നിട്ടും നമ്മൾ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ എക്സാക്ട്ലി, യെസ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതുപോലെയുള്ള ക്ലബ്ബുകളല്ലേ ഇതിനൊക്കെ ഉള്ള ഒരു ഇത് വരുന്നത്.
സാധാരണ പണ്ട് കാലത്ത് ചെറിയ ചെറിയ കൂട്ടായ്മകൾ ക്ലബ്ബായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ ലയൺസ് ക്ലബിൻ്റെ പേരിലാണ് ചെയ്യുന്നത്.
ലയൺസ് ക്ലബ്ബാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇത് വെച്ചത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്
അതെ അതെ. അപ്പം ഇതാണ് ചെയ്യേണ്ടത്. നാടിന് വേണ്ടിയിട്ട് കുറേ മീറ്റിംഗ് കൂടിയിട്ടൊന്നും കാര്യമില്ല. ഇതുപോലത്തെ കുറച്ച് ക്ലബ്ബ് ഉണ്ടാക്കിയിടുക, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുക.
കാര്യങ്ങൾ ചെയ്യുക.
ഇനിയിപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഞാനിന്ന് ചേട്ടന്മാരെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഇനി ഹെൽത്ത് ക്ലബ്ബ് വരുന്നുണ്ട്, അപ്പം സ്വിമ്മിംഗ് പൂൾ ഇനി ഫ്യൂച്ചറിൽ,
യെസ്.
Children's park, open auditorium.
അതെ, ചിൽഡ്രൻസ് പാർക്ക് വരുന്നുണ്ട്. അപ്പം അതെ, അപ്പം ഓപ്ഷൻസ് ഉണ്ടോ ഇതുപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം എന്താണെങ്കിലും ഒരുപാട് സംഭവങ്ങൾ വരാൻ ഇനി ഇരിക്കുകയാണ്.
അതെ, വരണം വരണം,
എന്തായാലും ഇനി ഉദ്ഘാടന ചടങ്ങ് നടക്കാൻ പോവാണ്. ഇനി നമുക്കത് കാണാം. Okay, thank you.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Okay, thank you.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോൾ എന്താണെങ്കിലും ലയൺസ് ക്ലബിൻ്റെ ഒരു വലിയൊരു എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പോർട്സ് എന്ന് പറയുന്ന സംഭവം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഈ ബാഡ്മിൻ്റൺ എന്ന നിലയിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ചെറുപ്പകാലത്ത് എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ,
എനിക്ക് ഇവിടെ ആക്ച്വലി വരുമ്പം കണ്ട സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ കളിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്റ്റേഡിയം തേടി പോകുമായിരുന്നു.
ഇന്നലെ വന്നപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യം, സ്പോർട്സ് എവിടെയാണോ ഉള്ളത് അവിടെ സംസാരം കുറവാണ്. അപ്പം സ്പോർട്സ് പരമായിട്ട് ഞാൻ വലുതായിട്ടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല.
അതായത് ഞാനിപ്പം റിമോട്ട് ഏരിയ നിന്നായിരുന്നു ഞാനും വന്നത്. എൻ്റെ അച്ഛൻ പിറവത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു കാര്യം എനിക്കെപ്പോഴും ശ്രദ്ധിക്കാൻ തോന്നിയിട്ടുള്ളത്, ഇതുപോലുള്ള ഈ ലയൺസ് ക്ലബ്ബ് അതുപോലുള്ള ക്ലബ്ബുകളെല്ലാം കേരളത്തിൽ കൂടാനും തീർച്ചയായിട്ടും കണ്ടുപിടിക്കാനും നമുക്ക് സ്വന്തം കേരളത്തിൽ.
ഞാൻ കണ്ണൂരാണ് ബേസിക്കലി എൻ്റെ സ്ഥലം. അപ്പം അന്നൊന്നും കളിക്കാൻ സൗകര്യം ഇല്ലായിട്ട് എൻ്റെ അച്ഛൻ കുറേ കഷ്ടപ്പെട്ടിട്ട് തേടി കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ എറണാകുളത്ത് വന്നിട്ട് കുറേ കൊല്ലം കളിക്കേണ്ടി വന്നു.
അപ്പം ഈ അക്കാദമി പോലെ ഇതിന്റെ ഈ ഒരു എന്താ പറയുന്നത്, വൈകാരിക ലയൺസ് ക്ലബ്ബ് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്.
അങ്ങനെയാണ് എറണാകുളത്ത് വന്ന് സെറ്റിൽ ആവേണ്ട ഒരു അവസ്ഥ വന്നത്. പക്ഷേ ഇവിടെ ഞാൻ അതേമാതിരി ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ വരുന്ന വഴിയെല്ലാം കണ്ടപ്പോൾ എനിക്കൊരു നാട്ടുമ്പുറം തോന്നിയെങ്കിലും ഇവിടെ വന്ന സ്റ്റേഡിയം എല്ലാം കണ്ടപ്പോൾ എനിക്ക് വളരെ
കാരണം നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക
ഭയങ്കര ഹാപ്പി.
സന്തോഷം തോന്നി.
എന്നുള്ളതാണ്.
കാരണം നമ്മളാ വരുന്ന വഴി വെച്ചിട്ടുള്ളൊരു സ്റ്റേഡിയം അല്ല, വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ അകത്ത് ഞാൻ കോർട്ട് കയറി കണ്ടു.
സോറി, കുട്ടികൾക്ക് എപ്പോഴും എന്താണ്, നമ്മളൊരു ഐസ്ക്രീം പാർലറിൽ പോവുകയാണെങ്കിൽ അവരൊരു ഐസ്ക്രീം എപ്പോഴും പറയും, ഒരു ചോയ്സ്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും നന്നായി ചെയ്തിട്ടുണ്ട്. അതേമാതിരി പിള്ളേർക്ക് എവിടെയും തേടി പോകേണ്ട ആവശ്യമില്ല. പിള്ളേർക്ക് അതിനായുള്ള സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ തന്നെ ട്രെയിനിങ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്. അതിന് എടുത്ത ഇനീഷ്യേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ശരിക്കും പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ സ്പോർട്സിന് പ്രൊമോഷൻ ഇല്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷനെക്കാട്ടും മേലെ പോയിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പം എല്ലാവരും അച്ഛനമ്മമാർ പിള്ളേരെ കൊണ്ട് ഏത് ഗെയിമിന് ചേർക്കും ചേർക്കും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങളെല്ലാവരും എടുത്ത ഇനീഷ്യേറ്റീവ് അത് വളരെ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം ഇങ്ങനത്തെ സൗകര്യങ്ങളിൽ ഇനി ഇവിടെ കിഴക്കമ്പലം വരുന്ന ഈ ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇത് വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. അവർക്ക് ഇനി എവിടെയും തേടി പോകാതെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് അതിനായ തക്കായ കോച്ചസിനുണ്ട്. ഞാൻ കോച്ചായിട്ട് സംസാരിച്ചു, നല്ലൊരു ഫെസിലിറ്റിയാണ്. അപ്പം ഇനിയും ഇവിടുന്ന് കിഴക്കമ്പലം നമ്മളെ ഏരിയയിൽ നിന്ന് ഒരു പ്ലെയർ വരുവാണെങ്കിൽ നമുക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിരിക്കും.
തീർച്ചയായിട്ടും എന്തായാലും ഇപ്പൊ ശ്രീജേഷ് വന്നു, രൂപേഷ് വന്നു, ഇനി ഇതുപോലെ ഒരുപാട് ഒരുപാട് പേര് ഇനിയും വരട്ടെ.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും all the best.
Thank you, thank you very much. എല്ലാവിധ ആശംസകളും.
Thank you.